ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ ഗൾഫ് ജോബ് വിശേഷങ്ങളുമായി ഞാൻ അബ്ദുൽ ജബ്ബാർ. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് സൗദി, ഖത്തർ, ഒമാൻ, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്കാണ് ഇന്ന് വന്നിട്ടുള്ള ചാൻസുകൾ. അപ്പോൾ അതിൻ്റെ മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഞായറാഴ്ച ഓഫീസ് ലീവായിരിക്കും. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഖത്തറിലേക്കാണ്. ബുച്ചർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇറച്ചി വെട്ട് അറിയുന്ന ആളുകളെയാണ് നമുക്ക് ആവശ്യമുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ഖത്തർ റിയാലാണ് അവരുടെ സാലറി വരുന്നത്. പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും. എട്ട് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് ലീവ് ഉണ്ടായിരിക്കും. ഡ്യൂട്ടി ടൈമിൽ ഫുഡ് ഉണ്ടായിരിക്കും. പ്ലസ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. ജി സി സിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ കുവൈത്തിലേക്ക് എമർജൻസി ആയിട്ടൊരു ഹൗസ് ഡ്രൈവറാണ് നമുക്ക് ആവശ്യമുള്ളത്. നൂറ്റി അൻപത് കെ ഡിയാണ് അവരുടെ സാലറി വരുന്നത്. കുവൈത്ത് ലൈസൻസ് ഉള്ള ആളുകളായിരിക്കണം. അത് കോപ്പി ആണെങ്കിലും കുഴപ്പമില്ല, എക്സ്പയർ ആണെങ്കിലും കുഴപ്പമില്ല. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി അവിടുന്ന് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മാസത്തിൽ രണ്ട് ദിവസം അവർക്ക് ലീവ് ഉണ്ടായിരിക്കും. അതുപോലെ സൗദി റിയാദിലേക്ക് സൗദി ലൈസൻസ് ഉള്ള ഡ്രൈവേഴ്സിനാണ് നമുക്ക് ആവശ്യമുള്ളത്. ആയിരത്തി എണ്ണൂറ് പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ ഖത്തറിലേക്ക് ഹൗസ് ഡ്രൈവർമാർ ആവശ്യമുണ്ട്. ആയിരത്തി എണ്ണൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ ജെ സി ബി ഓപ്പറേറ്റർമാരെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനാണ് നമുക്ക് ആവശ്യമുള്ളത്. മൂവായിരം സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ യു എ ഇയിലേക്ക് ഒരു ജോലിയും ഒരുപാട് നാളുകളായി ജോലി നോക്കിയിട്ട് ശരിയാവാത്ത ആളുകൾക്ക്, എത്രയും പെട്ടെന്ന് പോവണം എന്നുള്ള ആളുകൾക്ക് യു എ ഇയിലേക്ക് നമ്മൾ ജോബ് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് സാലറി ഉണ്ടാവും. അത് സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാൻ ആയിരിക്കും. അതേപോലെ തന്നെ അക്കൗണ്ടൻസ് ഉണ്ടെങ്കിൽ അവർക്ക്, അതേപോലെ തന്നെ ഇറച്ചി വെട്ടി അറിയുന്ന ആളുകൾ, ഫിഷ് കട്ടിങ് അറിയുന്ന ആളുകൾ, ഡെലിവറി ഡ്രൈവേഴ്സ്, സാലറി എല്ലാം ആയിരത്തി ഇരുന്നൂറ് മുതലാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ എത്രയും പെട്ടെന്ന് മാക്സിമം ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ പോകാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്ക് യു എ ഇയിലേക്ക് വിസിറ്റിങ്ങിന് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ വേക്കൻസികളിലേക്ക് എല്ലാം പോകാൻ താല്പര്യമുള്ള ആളുകൾ വിശദമായ കാര്യങ്ങൾ അറിയാൻ പൂജ്യം പൂജ്യം ഒൻപത് ഏഴ് നാല് അഞ്ഞൂറ്റി പതിനൊന്ന് എഴുപത് എണ്ണൂറ്റി എഴുപത്തി ഏഴ് എന്നുള്ള നമ്പറിലേക്ക് നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ നിങ്ങളെ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് വന്നുള്ളത് ഒമാനിലെ പ്രശസ്തമായ ഹൈപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻ ആൻഡ് മെർച്ചൻഡൈസർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. ജി സി സി റിട്ടേൺ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അവരുടെ സാലറി നെഗോഷ്യബിൾ ആണ്. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. മിനിമം മുപ്പത്തി അഞ്ച് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ ഷെൽഫ് ബോയ് വെയർ ഹൗസ് ഹെൽപ്പേഴ്സിനാണ് നമുക്ക് ആവശ്യമുള്ളത്. നൂറ്റി മുപ്പത് ഒമാൻ റിയാലാണ് അവരുടെ സാലറി വരുന്നത്. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. മുപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ് മുപ്പത്തി ഏഴ് പതിനെട്ട് അറുപത്തി മൂന്ന് പതിമൂന്ന് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്.
പിന്നെ വന്നുള്ളത് സൗദിയിലെ പ്രശസ്തമായ സ്കൂളിലേക്ക് ഇലക്ട്രീഷ്യന്മാരെ ആവശ്യമുണ്ട്. ആയിരത്തി അറുന്നൂറ് സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ എ സി ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. ആയിരത്തി അറുന്നൂറ് സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ് മുപ്പത്തിയേഴ് പതിനെട്ട് അറുപത്തി മൂന്ന് പതിമൂന്ന് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ വന്നുള്ളത് സൗദി മക്കയിലേക്ക് പ്രശസ്തമായ ഒരു കോഫി ഷോപ്പിലേക്ക് ബാരിസ്റ്റ ആയിരത്തി എണ്ണൂറ് സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. ഒൻപത് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. പത്ത് പേരാണ് നമുക്ക് ആവശ്യമുള്ളത്. അതേപോലെ തന്നെ അറബിക് ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന അറബിക് ഷെഫിനെയാണ് നമുക്ക് ആവശ്യമുള്ളത്. മൂവായിരം ടു നാലായിരം സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. റിയാദിലെ വി ഐ പി വീട്ടിലേക്കാണ് നമുക്ക് ചാൻസ് വന്നിട്ടുള്ളത്. ഇരുപത്തി അഞ്ച് ടു നാൽപ്പത്തി അഞ്ച് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മാനേജർമാരെ നമുക്ക് ആവശ്യമുണ്ട്. അവരുടെ സാലറി നെഗോഷ്യബിൾ ആണ്. ഇരുപത്തി അഞ്ച് ടു മുപ്പത്തി അഞ്ച് വയസ്സിൻ്റെ ഉള്ളിലുള്ള അത്യാവശ്യം ഇംഗ്ലീഷോ അതേപോലെ തന്നെ അറബിക്കോ സംസാരിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഈ പറഞ്ഞ വേക്കൻസികളിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിനാല് ഇരുപത്തി ഒൻപത് അറുപത് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ എ സി ഫ്രിഡ്ജ് ടെക്നീഷ്യന്മാർ ആവശ്യമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരം സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ സൂപ്പർവൈസർമാർ ആവശ്യമുണ്ട്. ഡിഗ്രി ഹോൾഡേഴ്സ് ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. മിനിമം മൂന്ന് വർഷമെങ്കിലും ജി സി സി സൂപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരം സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. ഇരുപത്തഞ്ച് ടു മുപ്പത്തി എട്ട് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളായിരിക്കണം ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ അക്കൗണ്ടൻസിന് നമുക്ക് ആവശ്യമുണ്ട്. ഡിഗ്രി ഹോൾഡേഴ്സ് ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. രണ്ടായിരം സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. ഈ പറഞ്ഞ വേക്കൻസികളിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അറുപത്തിനാല് ഇരുപത്തി ഒൻപത് അറുപത് എന്നുള്ള നമ്പറിലേക്കാണ് വിശദമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.